ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പലർക്കും അത്ര ഇഷ്ടമല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ്, നെഗറ്റീവ് ഫീഡ്ബാക്ക്. സത്യം പറഞ്ഞാൽ അതൊരു തലവേദനയാണ്, അല്ലേ? പക്ഷെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ പരാതികളെല്ലാം നമ്മുടെ ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടാക്കി മാറ്റാൻ കഴിഞ്ഞാലോ? അതെ, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. കസ്റ്റമേഴ്സിന്റെ പരാതികൾ ഒരു പ്രശ്നമായി കാണുന്നതിന് പകരം നമ്മുടെ ബിസിനസ് വളർത്താനുള്ള ഒരു സുവർണ അവസരമായി കണ്ടാലോ? ഈ ഒരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ശരി, അപ്പോ ഇതാണ് നമ്മുടെ ഇന്നത്തെ റോഡ് മാപ്പ്. ആദ്യം എന്തുകൊണ്ടാണ് ഈ ഫീഡ്ബാക്ക് നല്ലതാണെന്ന് പറയുന്നതെന്ന് നോക്കാം. പിന്നെ അതിൽ നിന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എങ്ങനെ കണ്ടെത്താമെന്നും അതിലേതിനാണ് മുൻഗണന കൊടുക്കേണ്ടതെന്നും ചർച്ച ചെയ്യാം. അവസാനം ഇതെല്ലാം വെച്ച് ഒരു ആക്ഷൻ പ്ലാൻ എങ്ങനെ ഉണ്ടാക്കാമെന്നും കാണാം. ആദ്യത്തെ ഭാഗം, എന്തെങ്കിലും ചെയ്യുന്നതിനു മുൻപ് നമ്മൾ എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തത വേണം. ഈ പരാതികൾ കേൾക്കുന്നതിന്റെ യഥാർത്ഥ ലക്ഷ്യമെന്താണ്? ഇതാണ് നമ്മുടെ പ്രധാന ദൗത്യം. ഈ ഒരൊറ്റ ചോദ്യമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങളാണ് ആളുകളെ സ്ഥിരമായി അലട്ടുന്നത്? അത് കണ്ടെത്തി എന്നേക്കുമായി എങ്ങനെ പരിഹരിക്കാം? വളരെ ലളിതമായി തോന്നാമെങ്കിലും ഇതാണ് കാതലായ കാര്യം. ഇനി അടുത്തത് ഏറ്റവും രസകരമായൊരു ഘട്ടമാണിത്. നമുക്ക് ഒരുപാട് പരാതികൾ കിട്ടിയെന്ന് വെക്കുക. അതിൽ നിന്ന് എങ്ങനെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം വേർതിരിച്ചെടുക്കുക? ഒരുപാട് ശബ്ദങ്ങൾക്കിടയിൽ നിന്ന് യഥാർത്ഥ സിഗ്നൽ പിടിച്ചെടുക്കുന്നത് പോലെയാണിത്. അപ്പോ ആദ്യത്തെ സ്റ്റെപ്പ്, കിട്ടുന്ന ഫീഡ്ബാക്കുകളെ എല്ലാം ഇതുപോലെ ചില പ്രധാനപ്പെട്ട വിഭാഗങ്ങളായി തിരിക്കുക എന്നതാണ്. ഉദാഹരണത്തിന്, ഉപയോഗിക്കാനുള്ള ബുദ്ധിമുട്ട്, സ്പീഡ് കുറവ്, വില കൂടുതലാണെന്ന തോന്നൽ, അല്ലെങ്കിൽ കസ്റ്റമർ സപ്പോർട്ട് മോശമാണെന്ന പരാതി, ഇങ്ങനെ. ഈയൊരു ഉദാഹരണം നോക്കൂ. ഒരു കസ്റ്റമർ നേരിട്ട് പറയുകയാണ്. ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഡാഷ്ബോർഡ് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്. രണ്ട്, അത് കാരണം സമയം കൂടുതലെടുക്കുന്നു, അതായത് സ്പീഡ് കുറയുന്നു. കണ്ടില്ലേ, ഒരൊറ്റ ഫീഡ്ബാക്കിൽ നിന്ന് തന്നെ നമുക്ക് എത്രത്തോളം കാര്യങ്ങൾ മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് പ്രശ്നങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലായി. ഇനി അടുത്ത ചോദ്യം, ഇതിലേതാണ് നമ്മൾ ആദ്യം പരിഹരിക്കേണ്ടത്? എല്ലാത്തിനും കൂടെ ഒരേ സമയം ഫോക്കസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോ നമുക്ക് മുൻഗണന നിശ്ചയിക്കണം. ഈ ചാർട്ടിലേക്കൊന്ന് നോക്കിയേ, ഒറ്റ നോട്ടത്തിൽ കാര്യങ്ങൾ വ്യക്തമാകും. ഏറ്റവും കൂടുതൽ ആളുകൾ, അതായത് ഏകദേശം 45% പേരും പറയുന്നത് യൂസബിലിറ്റിയുടെ, അതായത് ഉപയോഗിക്കാനുള്ള ബുദ്ധിമുട്ടിനെക്കുറിച്ചാണ്. അപ്പോ ഏറ്റവും വലിയ തലവേദന എവിടെയാണെന്ന് നമുക്കിപ്പോ ക്ലിയർ ആയില്ലേ? ഇനി നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിക്കാം. ഈ ടേബിൾ നോക്കൂ. ഇവിടെ ഒരു പ്രശ്നം എത്ര പേരെ ബാധിക്കുന്നു എന്ന് മാത്രമല്ല, അതിന്റെ ആഘാതം എത്രത്തോളം ഉണ്ടെന്നും നമ്മൾ നോക്കുന്നു. ഉദാഹരണത്തിന്, ഡാഷ്ബോർഡിന്റെ പ്രശ്നം 45% ആളുകളെ ബാധിക്കുന്നു. അതിന്റെ ആഘാതം വളരെ വലുതുമാണ്. അതുകൊണ്ട് അതിന് നമ്മൾ ഒന്നാം മുൻഗണന കൊടുക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ എവിടെയാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. ശരി, നമ്മൾ പ്രശ്നങ്ങൾ കണ്ടെത്തി അതിന് മുൻഗണനയും നൽകി. പക്ഷേ ഇതുകൊണ്ട് മാത്രം കാര്യമില്ല. ഒരു നല്ല പ്ലാൻ ഇല്ലെങ്കിൽ ഈ വിശകലനങ്ങളെല്ലാം വെറുതെയാകും. അപ്പോ ഈ അവസാന ഭാഗത്ത് നമ്മൾ ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കാൻ പോവുകയാണ്.
പ്ലാൻ ഉണ്ടാക്കുന്നതിന് മുൻപ് ഒരു ചെറിയ കാര്യം. എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ കണ്ടെത്തണം. അതിന്റെ മൂലകാരണം എന്താണ്? അതിനാണ് നമ്മൾ റൂട്ട് കോസ് അനാലിസിസ് എന്ന് പറയുന്നത്. രോഗലക്ഷണങ്ങൾക്ക് ചികിത്സിക്കുന്നതിന് പകരം രോഗത്തിന് തന്നെ ചികിത്സിക്കുന്നത് പോലെയാണിത്. അപ്പോ ഇതെല്ലാമാണ് നമ്മുടെ ആക്ഷൻ പ്ലാൻ. കാണുമ്പോൾ വളരെ സിമ്പിളാണെന്ന് തോന്നാം, പക്ഷെ ഭയങ്കര പവർഫുള്ളാണ്. മൂന്നേ മൂന്ന് സ്റ്റെപ്പുകൾ. ആദ്യം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. പിന്നെ കൂടുതൽ സമയമെടുക്കുന്ന വലിയ മാറ്റങ്ങൾ പ്ലാൻ ചെയ്യുക. ഏറ്റവും പ്രധാനമായി ഓരോ ജോലിയും ആര് എപ്പോൾ ചെയ്യുമെന്ന് കൃത്യമായി തീരുമാനിക്കുക. അതാണ് കാര്യം. അപ്പോൾ നിങ്ങളുടെ കസ്റ്റമേഴ്സ് അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അവർക്ക് പറയാനുള്ളത് നിങ്ങൾ കേട്ടു. ഇനി നിങ്ങളുടെ ഊഴാണ്. ഈ വിലയേറിയ വിവരങ്ങൾ വെച്ച് നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു?